തലവേദന കാരണം വളരെയധികം സങ്കടപ്പെട്ട ഒരാളാണ്. ഒരു ദിവസം തന്നെ എന്റെ നഷ്ടപ്പെട്ടു പോകുമായിരുന്നു തലവേദന കാരണം. നെർവപ്പെന്ന് പറയുന്ന ഈ ഒരു മരുന്ന് കഴിച്ചതിന് ശേഷം എനിക്ക് തലവേദന മാറ്റിയെടുക്കാൻ സാധിച്ച്. ഈ ഒരു മരുന്നിൽ നമുക്ക് പല ഗുണങ്ങൾ കിട്ടും. തലവേദന കാരണം നമുക്ക് പലതരം പ്രശ്നങ്ങളാണ് പലർക്കും ഉണ്ടാവുന്നത്. ഉറക്കക്കുറവ്, തലവേദന വന്നു കഴിഞ്ഞാൽ മൂഡ് സിംറ്റംസ് ചേഞ്ച് ആകുന്നത്, പിന്നെ മൈഗ്രെയിന്റെ പ്രശ്നം, അതൊക്കെ മാറ്റാൻ നിങ്ങൾക്ക് ഈ നെർവപ്പെന്ന് പറയുന്ന മരുന്നിൽ നിന്ന് സാധിക്കും. ഇതൊരു പ്രൊമോഷൻ വർക്കല്ല, എനിക്ക് നല്ലപോലെ ഗുണം കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഈ കാര്യം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഇതെനിക്ക് ഡോക്ടറാണ് പറഞ്ഞത്. ആയുർവേദിക് ആയതുകൊണ്ട് തന്നെ 100% റിസൾട്ട് കിട്ടും. പിന്നെ ഇനി നിങ്ങൾക്ക് ഒരു രീതിയിലും തലവേദന വരാതെ തലവേദന പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ആ ഒരു മരുന്ന് വേണമെങ്കിൽ ഈ കാണുന്ന രണ്ട് വാട്സാപ്പ് നമ്പർ വഴിയും അതല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റ് വഴിയും നിങ്ങൾക്ക് ഈ ഒരു മരുന്ന് മേടിക്കാവുന്നതാണ്. ഡോക്ടറാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾക്ക് ഇനി ഒരു തലവേദന വരാതെ മാറ്റിയെടുക്കാൻ ഈ മരുന്നിൽ നിന്ന് സാധിക്കും.